ഹലോ ഗൈസ്, ഇന്ന് വളരെയധികം മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേർഡാണ് പേഴ്സണൽ സ്പേസ്. അത് കുറച്ചുകൂടി വെസ്റ്റേൺ സൈക്കോളജിക്കലി സംസാരിക്കുകയാണെങ്കിൽ പേഴ്സണൽ ബൗണ്ടറി എന്ന് നമുക്ക് പറയാം. എന്താണ് ഈ പേഴ്സണൽ സ്പേസ്? നമുക്ക് ഒരു നമ്മൾ നിത്യജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഒരു ഇൻസിഡൻറ്റ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമുക്ക് എന്താണ് പേഴ്സണൽ സ്പേസ് എന്ന് എന്ന ഒരു കൺസെപ്റ്റിലേക്ക് എത്താം. ഇപ്പം ഒരു അച്ഛനും മകളും, ഓക്കെ. അപ്പം അച്ഛൻ ഈ മകളെ അച്ഛൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ അച്ഛൻ്റെ അറിവും അച്ഛൻ്റെ എക്സ്പീരിയൻസും വെച്ചിട്ട് എങ്ങനെ ആയിത്തീരണം എന്നുള്ള രീതിയിൽ ആ മകളെ നിർബന്ധിക്കുക എന്ന് വെച്ചോ, അല്ലെങ്കിൽ മകനെ നിർബന്ധിക്കുന്നു. അപ്പോൾ ആ ഒരു ഇതനുസരിച്ചിട്ട് മകനോ മകളോ പോകണം എന്ന് അച്ഛൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അച്ഛൻ പറയുന്ന കാര്യത്തിലേക്ക് പോകാനോ അതനുസരിച്ചിട്ട് മുന്നോട്ട് പോകുവാനോ ഉള്ളൊരു മാനസികാവസ്ഥയോ മെൻ്റൽ സ്ട്രെങ്തോ ആ മകൾക്ക് ഇല്ലെന്ന് വയ്ക്കുക. അപ്പം മകൾ വളരെയധികം അച്ഛനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്കിതിന് പറ്റൂല, എൻ്റെ ഇൻട്രസ്റ്റ് ഇതല്ല, ഇങ്ങനെയല്ല എനിക്ക് വേണ്ടത് എന്ന് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾക്കെല്ലാവർക്കും അറിയാം നമ്മുടെ അച്ഛന്മാരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അച്ഛൻ മനസ്സിലാക്കുന്നില്ല. എത്രയൊക്കെ മകള് അച്ഛനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും അച്ഛൻ പിന്മാറുന്നില്ല. അങ്ങനെ മകള് അച്ഛൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അത് എല്ലാം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ആ ഒരു എഫേർട്ട് മകളെ മാനസികമായിട്ട് വല്ലാതെ തളർത്തി. അത് മെൻ്റൽ ഹെൽത്തിനെ വളരെയധികം ബാധിക്കുകയും സ്ട്രെസ്സ് കൂടിയിട്ട്, സ്ട്രെസ്സ് കൂടുമ്പോൾ നമുക്കൊരു ഹാബിറ്റ് ഉണ്ട്, നമ്മൾ കൂടുതൽ ആ സ്ട്രെസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ എന്തിലേക്കെങ്കിലും അത് ഫോക്കസ് ചെയ്യും. അത് യൂഷ്വലി നമ്മൾ കൂടുതൽ ഫുഡ് കഴിക്കുക എന്നുള്ളതിലേക്ക് പോകും. അങ്ങനെ ഈ മകള് ആ സ്ട്രെസ്സ് കൂടിയിട്ട് ഫുഡ് കൂടുതൽ കഴിക്കാൻ തുടങ്ങുകയും നല്ലതായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുക, ഒരു ഇരുപത് കിലോളം വെയിറ്റ് ഗെയിൻ ചെയ്യുകയും ചെയ്യും. നമ്മൾ ഓരോ വ്യക്തികളും ഡിഫറെൻ്റാണ്, ഓരോ വ്യക്തികളുടെയും പേഴ്സണാലിറ്റി ഡിഫറെൻ്റാണ്, ജനറ്റിക്കൽ മേക്കപ്പ് ഡിഫറെൻ്റാണ്. ഈവൻ ദോ ഒരു ആ അച്ഛനും അമ്മയ്ക്കും നമ്മൾ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അമ്മയുടെയും ആഗ്രഹങ്ങൾ ഫുൾഫിൽ ചെയ്യുന്ന ഒരു എക്യുപ്മെൻറ്റ് മാത്രമല്ല നമ്മൾ. നമ്മൾക്ക് നമ്മളുടേതായ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അതിൻ്റേതായ രീതിയിലുള്ളൊരു ഡ്രീംസും ഒരു ലക്ഷ്യബോധവും എന്തായി തീരണം എന്നുള്ളൊരു അവയർനെസ്സും നമുക്കുണ്ട്. അത് രൂപപ്പെടുത്താനായിട്ട് പൂർണ്ണമായിട്ട് അതിൻ്റെ രൂപപ്പെടുത്തലും കൺട്രോളും ഒരു കാരണവശാലും അച്ഛനെയും അമ്മയ്ക്കും പൂർണ്ണമായിട്ട് ഏറ്റെടുക്കാൻ കഴിയില്ല. Because നമ്മൾക്ക് നമ്മളെ നമ്മൾക്ക് മാത്രമാണ് അറിയുന്നത്. ഓക്കെ, എസ്പെഷ്യലി അങ്ങനെ കൂടുതൽ ഒരു അവയർനെസ്സിൽ വരുന്ന ജനിച്ചു വരുന്ന കുട്ടികൾ, അവയർനെസ്സിൽ കൂടുതൽ ട്യൂൺഡായി നിൽക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ ഇത് ഇങ്ങനെയുള്ള നിർബന്ധം പിടിക്കുന്ന മാതാപിതാക്കൾ വളരെയധികം അവരുടെ മെൻ്റൽ ഹെൽത്തിനെ ദൂഷ്യം ചെയ്യും. ഇതിൻ്റെ കുറച്ചുകൂടി ഒരു സൂക്ഷ്മ തലത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അച്ഛൻ പറയുന്ന കാര്യങ്ങളും മകളുടെ സ്ഥാനത്ത് നിന്ന് മകൾ മകളുടെ സ്ട്രെങ്ത്തും മകളുടെ വീക്ക്നെസ്സും അവയർനെസ്സും സ്വയം ഉള്ള ട്യൂണിങ്ങും വെച്ചിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളും രണ്ടും ഒരു തരത്തിലും ഒരു പോയിന്റിലും മെർജ് ചെയ്യുന്നില്ല. ഇത് രണ്ടും പാരലായിട്ട് രണ്ട് വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഒരു കാരണവശാലും ഇതുകൊണ്ട് യാതൊരു ബെനഫിറ്റും രണ്ടു പേർക്കും ഉണ്ടാകുന്നില്ല. ഓക്കെ, അച്ഛൻ നിർബന്ധിക്കുന്നു, മകൾ ഒരു കാരണവശാലും മകൾക്കതിന് സാധിക്കുന്നില്ല. മകൾ അവിടെ ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്നു, ഫിസിക്കലി മെന്റലി എല്ലാം ഡിസ്ട്രോയിഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അച്ഛൻ പറയുന്നത് പോലെ അച്ഛൻ സമൂഹം നോക്കിയിട്ടാണ്, സമൂഹത്തിന്റെ ഒരു കിടപ്പ് വശവും അതിന്റെ ഒരു രീതിയൊക്കെ നോക്കിയിട്ടും ആ പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടൊക്കെയാണ് ഇത് പറയുന്നത്. അപ്പം ആ ഒരു വഴിയിലൂടെ അച്ഛൻ പറയുന്നതനുസരിച്ചിട്ട് മനസ്സും ശരീരവും എല്ലാം കോംപ്രമൈസ് ചെയ്തിട്ട് പോകണോ, അതോ ഞാൻ എന്താണെന്ന് മനസ്സിലാക്കിയ ആ പേഴ്സണൽ സ്പേസ് ഓൺ ചെയ്തുകൊണ്ട് അതിനെ ബൗണ്ടറി ഇട്ടുകൊണ്ട് ഞാൻ എന്റെ മനസ്സിനെയും ശരീരത്തിനെയും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണോ? പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത് ഫിസിക്കൽ സ്പേസ് മാത്രമല്ല, മെന്റൽ സ്പേസും കൂടിയാണ്.